അതിൻ്റെ മണത്തിൽ തന്നെ ഉണ്ട്. ഒത്തിരി കൂടി ഞാൻ രണ്ട് ഇത് വാങ്ങി കൂടെ ഞാൻ തിന്നാം. നല്ല ദേ ചൂടുണ്ട,
നല്ല മണം.
ചൂടുണ്ടാ.
ഈശ്വര, എന്താ അഭിനയം!
ഹലോ നമസ്കാരം. ഓസ്ട്രേലിയൻ മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു വെറൈറ്റി ഉള്ള സംഭവമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുവരെ നിങ്ങൾ കണ്ടുമടുത്ത വ്ളോഗൊന്നല്ല, ഒരു അടിപൊളി കുക്കിംഗ് വ്ളോഗായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അടിപൊളി കുക്കിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് മട്ടൺ ബിരിയാണിയാണ് കേട്ടോ. മമ്മിയുടെ സ്പെഷ്യൽ മട്ടൺ ബിരിയാണിയാണ്. മമ്മി ആള് നല്ലൊരു കുക്കാണ് കേട്ടോ. ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും. സത്യം പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം പൊന്നുസേ നമ്മളൊരു ധാരണയിലാണോ വന്നിരുന്നത്? ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങളുടെ ബിരിയാണി ഉണ്ടാക്കലുണ്ട്. അപ്പോൾ 2 ദിവസത്തേക്കൊക്കെ ഇരിക്കും. അപ്പോൾ ഈ ആഴ്ച മമ്മി ഇങ്ങനെ 2 ദിവസമായി പറയണത് നമുക്ക് Mutton biriyani ഉണ്ടാക്കാടി, Mutton biriyani ഉണ്ടാക്കാന്ന്. അപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ മമ്മിയുടെ അടുത്ത് പറഞ്ഞ് എന്തായാലും നമുക്കൊരു വീഡിയോ എടുക്കാം, കാരണം എനിക്കും ലിവിനും ഭയങ്കര ഇഷ്ടമാണ് മമ്മിയുടെ ബിരിയാണി. അപ്പം ഞങ്ങളാണ് മമ്മിക്ക് 100-ൽ 100 മാർക്ക് കൊടുത്തേണേ. എൻ്റെ പൊന്നെ. അപ്പോൾ എന്തായാലും നമ്മൾ മട്ടൺ ബിരിയാണിയിലേക്ക് കടക്കാണ്, അധികം വൈകിക്കാണ്ട്. അത്യാവശ്യം ലേറ്റ് ആയി. ഇനിയിപ്പോൾ 2 ദിവസം നമുക്ക് വീക്കെൻഡാണ്, നമ്മൾ രണ്ടുപേർക്കും ഓഫാണ്. ഈശ്വര,
ഇവിടെ പുറകെ തല മുട്ടണ.
രണ്ടുപേർക്കും ഓഫാണ്. അപ്പൊ എന്തായാലും നമുക്ക് അധികം പറഞ്ഞു വൈകിക്കാണ്ട് പെട്ടെന്ന് തന്നെ മട്ടൺ ബിരിയാണിയുടെ വീഡിയോയിലേക്ക് കിടക്കാം.
പൊന്നൂസേ, ഇവിടെ നോക്കിയേ.
സ്വാഗതം പറഞ്ഞേ, അതൊക്കെ അടച്ചിട്ടുണ്ട്.
അടച്ചു പൊന്നു, ഒക്കെ അടച്ചിട്ടുണ്ട്, ഒക്കെ അടച്ചോ.
എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
പൊന്നൂസ് സ്വാഗതം പറഞ്ഞ.
ചിരിക്കി സ്വാഗതം പറ.
പൊന്നൂസ്
സ്വാഗതം അതന്നെ പറഞ്ഞ ഭാഗ്യം. ശരിയപ്പ
എങ്ങനെ പറയാ? പൊന്നു സ്വാഗതം എന്ന് പറഞ്ഞേ. പറയ്. അങ്ങനെ പറഞ്ഞ കഴിഞ്ഞാ ഇട്ടായി തരാം.
ശരിയപ്പ. അപ്പൊ ഞങ്ങൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അമ്മേ. അപ്പൊ ഇനി നമ്മൾ ബാക്കി സാധനങ്ങളിൽ പരിപാടി തുടങ്ങാണ്. നമ്മ ചില്ലായിട്ട് നിൽക്ക്. അപ്പൊ നമ്മളിത് പരിപാടി തുടങ്ങാൻ പോവാണ്. ആദ്യം തന്നെ നമുക്ക് ഇറച്ചിയിലും മസാലയൊക്കെ പുരട്ടി പരിപാടി സ്റ്റാർട്ട് ചെയ്യാം.
നമ്മുടെ കയ്യിൽ 1 കിലോൻ്റെ അടുത്ത് മട്ടൺ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിലേക്ക് ആദ്യം നമ്മുടെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക്, അതേപോലെ തന്നെ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും നമ്മുടെ വീട്ടിലുണ്ടാക്കിയ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് ഒരു 10-15 മിനിറ്റ് ആദ്യമേ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം.
കേട്ടോ.
അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. വിസിലടിക്കുന്നത് കണ്ടത്.
അപ്പൊ കുക്കറിലിടുന്ന കാരണം കൊണ്ട് നമ്മളിതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഓൾറെഡി തെക്കി തെക്കി വരണുണ്ട് വെള്ളം. അപ്പൊ നമ്മൾ ഇറച്ചി സാധനമൊക്കെ വെച്ചു. ഗ്യാസുമ്മ കറി. ഇനി എന്നിട്ട് അടുത്ത പരിപാടി.
അടുത്ത പരിപാടി സബോള, കശുവണ്ടി സാധനങ്ങളൊക്കെ വറുത്ത് കോരി മാറ്റി വയ്ക്കാൻ പോവാം.
അപ്പൊ നമ്മള് ബിരിയാണിയിലേക്കും അതേപോലെ ഈ കറിയിലേക്കും ആവശ്യമായിട്ടുള്ള സവോള, അണ്ടിപ്പരിപ്പ് സാധനങ്ങളൊക്കെ വറുത്ത് കോരാൻ പോകണം കേട്ടോ. വറുത്ത് കോരാനുള്ള സവോള, ഇത് 3 സവോള ഉണ്ട് കേട്ടോ. ഇനി ബിരിയാണി ചോറ് വെക്കാനാ നമ്മള് ഇഡ്ഡലി പാത്രത്തിലാണ് ബിരിയാണി ചോറ് ഉണ്ടാക്കണേ കേട്ടാ. എണ്ണ ഒഴിച്ചു. സാധാരണ ഞാൻ വീഡിയോസിൽ ഈ പട്ടയും സാധനങ്ങളൊക്കെയാണ് ആദ്യമായിട്ട് കണ്ടേക്കുന്നത്. ഇപ്പം മമ്മി പറയണേ സബോളയൊക്കെ വഴറ്റി വന്നിട്ട് ഇതിട്ടാ മതി. അയ്യോ, ഇല താഴെ പോയില്ല, കത്തും പിടിക്കും. അപ്പൊ ഇവിടെ ഇതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഇപ്പുറത്ത് സവോള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത ഇൻഗ്രീഡിയൻ്റ് കുറച്ച് തക്കാളിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് ഒരു കാൽ കഷ്ണം തക്കാളി ഉള്ളു തോന്നുന്നല്ലേ, ഒരു കാൽ കഷ്ണം തക്കാളി ഉണ്ട് അതിൽ ആഡ് ചെയ്തേക്കണേ. അതിനകത്ത് കുറച്ച് ഗരം മസാല പൊടി ഇട്ടു.
ഇപ്പം മസാലപ്പൊടി ഇട്ടു.
ചെറിയൊരു കളർ വരാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം ഒഴിക്കാൻ പോകണം. വെള്ളത്തിന്റെ അളവ് മമ്മി കറക്റ്റായിട്ട് പറയണേ. നമ്മൾ അരി എടുത്തിട്ടുണ്ടായിരുന്നത് ഈ പാത്രത്തിലാണ് കേട്ടോ, ഈ ബൗളിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലൊരു ബൗൾ വെള്ളം, ഇരട്ടി വെള്ളം.
2 ബൗള്.
Okay okay.
അപ്പൊ ഇതിലേക്ക് ഇനി ഒരു നാരങ്ങ അങ്ങനെ മുറിച്ചിടാൻ പോവാണല്ലേ? ഒരു ഫുൾ നാരങ്ങ ഇട്ടു. ടെക്നിക്ക് പിടികിട്ടി. ഈ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ പറഞ്ഞ സമയത്തേ നാരങ്ങ ഇടുന്ന കേസൊന്നും മമ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ ബിരിയാണി നല്ല ഇഷ്ടമായ കാരണം കൊണ്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി വെക്കും. അപ്പൊ നല്ലൊരു സന്തോഷമാണ് നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് നേരെ ബിരിയാണി കഴിക്കുക. പക്ഷെ ഇവിടെ നമ്മൾ മട്ടൺ മേടിക്കൽ ഭയങ്കര കുറവാണ് കേട്ടോ. സാധാരണ എപ്പോഴും ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കല്. Mutton biriyani എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷെ ഇന്നിപ്പോൾ ഓൾറെഡി മട്ടൺ ഉണ്ടായ കാരണം കൊണ്ട് നമ്മൾ Mutton biriyani ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾറെഡി മട്ടൺ നമ്മൾ മാറ്റി വെച്ചിട്ടാണ് ബിരിയാണിയുടെ ഇഡ്ഡലി തട്ട് വെച്ചത് കേട്ടോ. ഞാനും ബിരിയാണി ഉണ്ടാക്കാറൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഇറച്ചിച്ചോറിൻ്റെ ഒരു ടേസ്റ്റാണ്, ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് വരാറില്ല. പക്ഷെ മമ്മി ഉണ്ടാക്കണ ബിരിയാണി നല്ല രസമാണ്. ഞാനൊരു റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. ഇങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ മിക്ക ദിവസം വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഇവിടുത്തെ സബോള വറുത്തോണ്ടിരിക്കട്ടാ. വറുത്ത് കോരാനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും. അപ്പൊ നമ്മൾ 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ച അരിയാണ് കേട്ടോ ഇത്. ജീരകശാല റൈസ് അല്ലേ മമ്മി? ജീരകശാല അരിയാണിത്. സവാള നല്ല ബ്രൗൺ കളറായി വന്നു തുടങ്ങിയിട്ടാ. 3 സവാള എടുത്തിട്ട് ഇത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇത് നല്ലോണം തിളച്ച് വരുമ്പോ തീ കുറച്ചിട്ട് മൂടി വെക്കുന്നു. മമ്മി പറഞ്ഞത് കേട്ടോ എനിക്കറിയില്ല. നല്ല അടിപൊളി റെസിപ്പിയാണിത്. ഞാൻ അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. ഒരുപാട് ബിരിയാണിയുടെ വീഡിയോസ് യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഓരോരുത്തരും അത് ഉണ്ടാക്കി ഉണ്ടാക്കി അവരുടെ ഒരു ടച്ച് കൊടുക്കുമ്പോഴാണ് ഓരോ ബിരിയാണി വെറൈറ്റി ആയിട്ട് വരുന്നത്. അപ്പൊ ഇത് മമ്മി ഇങ്ങനെ ഇംപ്രവൈസ് ചെയ്തത് ഇപ്പൊ അസ്ഥാനത്ത് പല സ്ഥലത്തും ഞാൻ മമ്മി മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, തക്കാളി ഇടുന്നുണ്ട്, ചെറുനാരങ്ങ ഇടുന്നുണ്ട്. പക്ഷെ ഇതിന്റെ എൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റ് സാധനമാണ്. കറക്റ്റ് വേവും. ഇപ്പൊ പറഞ്ഞ് പറഞ്ഞ് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ മമ്മി അങ്ങനെ പറഞ്ഞ. എന്താ പറയാ, വേവ് കറക്റ്റ് ആവും, വെള്ളത്തിന്റെ അളവ് കറക്റ്റ്, അങ്ങനെ അതൊക്കെ നല്ല കറക്റ്റ് അളവിൽ വരുമ്പോഴാണ് നല്ല സെറ്റപ്പ് ബിരിയാണി വരുന്നത്. അപ്പൊ എനിക്ക് നല്ല ഉറപ്പാണ് അത് അങ്ങനെ തന്നെ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ മമ്മിയുടെ അടുത്ത് വെള്ളത്തിന്റെ അളവൊക്കെ കറക്റ്റ് പറയാൻ പറഞ്ഞത്. ഇവിടെ സബോള ഇവിടെ വറുത്ത് വറുത്തിരിക്കുന്നുണ്ട്. അത് ബിരിയാണി നല്ല തിളച്ച് വന്നു. അപ്പോൾ അടയ്ക്കാൻ പോവാണത്. ഓക്കെ, ഇനി അവിടെ ഇരിക്കട്ടെ. വീഡിയോ ഉണ്ടാക്കി തുടങ്ങിയ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ എവിടെയാന്ന് നോക്കട്ടെ.
വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങൾ റെഡിയായപ്പോൾ തന്നെ പൊന്നൂസ് ഓൾറെഡി ഉറങ്ങി തുടങ്ങി. പിന്നെ ഫോണും സാധനം എടുത്തപ്പോൾ അവള് മമ്മ മമ്മ എന്നും പറഞ്ഞ് എണീറ്റ് വന്നാ. പക്ഷെ ആൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, ഉറങ്ങിപ്പോയി. നല്ല ഉറക്കം. ഇനി നാളെ രാവിലെ ആയിരിക്കും പൊന്നൂസ് ബിരിയാണി ടെസ്റ്റ് ചെയ്യുന്നത്. ഇതൊരു 10 മിനിറ്റ് പോലും ആയില്ല. നമ്മുടെ വെള്ളം കറക്റ്റായിട്ട് വറ്റിയിട്ടാ. 10 മിനിറ്റിൽ താഴെ എടുത്തിട്ടുള്ളൂ. നമ്മളൊട്ടും വെള്ളം ചേർക്കാണ്ട് തന്നെ ഇത്രയും വെള്ളം വന്നിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കുക്കറിൽ നിന്ന് നമ്മൾ നേരെ ഇതൊരു ഉരുളിയിലേക്ക് എടുത്തു കേട്ടാ. ഇതിൻ്റെ കുറച്ച് ചാറൊക്കെ വറ്റിച്ച് ഒന്ന് സെറ്റാക്കി എടുത്തു. ഇനിയാണ് നമ്മളിതിലെല്ലാ ചോറും സാധനങ്ങളൊക്കെ ഇടാൻ പോണേ, ബിരിയാണി റൈസൊക്കെ. നമ്മളിതിൽ നിന്ന് കുറച്ച് കറി എടുത്ത് ഓൾറെഡി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. നമ്മൾ റൈസൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുമ്പോൾ ഇടയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അമ്മ സെറ്റ് ചെയ്യാൻ പോവാ. ഓൾമോസ്റ്റ് നന്നായിട്ട് ചോറ് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് കറക്റ്റ് പാകമാണ് കേട്ടോ. സോറി, നമുക്ക് കോരിയെടുത്താൽ നല്ല മണണ്ടാ. എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ മണ.
ഓക്കെ, ഇതിൽ കിട്ടാം ശേഷം. അയ്യോ, തട്ടുമുട്ടും കേട്ട് പൊന്നൂസ് എണീക്കും. അയ്യോ, മതി മതി, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ആദ്യം. നല്ല ചൂടാ.
എനിക്ക്.
ഞാൻ ഇറച്ചിയും കൂടി തിന്നട്ടെ, കുറച്ചും കൂടി തിന്നിട്ട് ഞാൻ പറയാം. എൻ്റെ മോനെ എനിക്കൊരു ഇത്തിരി വെച്ചിട്ടടാ. ചൂടുണ്ട?
നല്ല മണം.
നല്ല മണത്തോണ്ട് തന്നെ പകുതി വയറ് നിറയും. നല്ല ടേസ്റ്റാ അല്ലേ?
നല്ല രസമുണ്ട്.
ഇതുണ്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ അയലക്കത്തിരിക്കണവർക്കൊക്കെ ഇതിൻ്റെ മണം വരും. കാരണം നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് താഴത്ത് ശരിക്കും ആ ഒരു ബിരിയാണിയുടെ സ്മെല്ല് വന്നിട്ടേ.
അപ്പുറത്തെ പാവപ്പെട്ട ഗുജറാത്തിക്ക് പണിയിരിക്കാം.
ഞങ്ങളുടെ അപ്പുറത്ത് ഗുജറാത്തി, സോറി, ജെയിൻ മതല്ലേ, ജെയിൻ മതമാണ്. ഉള്ളി പോയിട്ട് അങ്ങനത്തെ ഒരു സാധനം കഴിക്കില്ല. അപ്പോൾ ആ പുള്ളിനെ നമ്മളിങ്ങനെ ബിരിയാണി ഇട്ട് പുകയ്ക്കും ഇടയ്ക്ക്. സൂപ്പറായിട്ടല്ലേ? നല്ല ഇഷ്ടം. മമ്മിക്ക് ഇത്തിരി തരാം, ഉണ്ടാക്കിയ ആൾക്ക് കൊടുക്കാം ഇത്തിരി. തിന്നൊക്കെ ചൂടുണ്ടിട്ടാ. നല്ല ചൂടുണ്ടാ?
ഓ,
ഓ പിന്നെ
ഈശ്വര, എന്താ അഭിനയം.
എങ്ങനെയുണ്ട്?
ഞാൻ ഉണ്ടാക്കിയൊന്നും അങ്ങനെ പറയരുത്, വേണമെങ്കിൽ കൊടുത്തു നോക്കണം, അപ്പം നിനക്ക് മനസ്സിലാവും. സൂപ്പർ സാധനമാണ്.
സൂപ്പർ, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഇപ്പം സമയം 10:30 10:45 അങ്ങടായി.
11 11 മണി കഴിഞ്ഞു.
11 മണിയായോ? 11 മണിയായി. പൊന്നൂസിൻ്റെ പകുതി ഉറക്കം കഴിഞ്ഞു. ഞങ്ങൾ പക്ഷേ ഇതുണ്ടാക്കാൻ ഇരുന്ന കാരണം കൊണ്ടാണ് ഇന്ന് ഇത്ര ലേറ്റ് ആയത്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കിടന്നുറങ്ങും. പക്ഷേ ഈ ബിരിയാണി ഒരു രക്ഷയില്ല, അതിൻ്റെ മണത്തിൽ തന്നെ ഉണ്ട്. ഒത്തിരി കൂടി ഞാൻ രണ്ട് ഇത് വാങ്ങി കൂടെ ഞാൻ തിന്നാം. നല്ല ദേ ഇനി കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇത്തിരി കടലാസും കുറച്ച് നാരങ്ങാച്ചാറും ഒക്കെ പാടിയിട്ടിട്ട് നല്ല സൂപ്പർ സാധനം കേട്ടോ. നിങ്ങളിത് എന്തായാലും ഉണ്ടാക്കി നോക്കണം. വലിയ സംഭവങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മളെപ്പോഴും കാണുന്ന ഒരു സ്റ്റൈലിൽ നിന്ന് മാറിയിട്ട് ഈ ക്യാരറ്റൊക്കെ ഒന്ന് ആഡ് ചെയ്ത് ബിരിയാണി ഉണ്ടാക്കി നോക്കണം. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞങ്ങൾ ഗ്യാരണ്ടി, മമ്മി ഗ്യാരണ്ടി. അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള എന്താ പറയുക, നമ്മുടെ ഇവിടുത്തെ വീഡിയോസൊക്കെ കാണാനായിട്ട് താല്പര്യമുള്ളവർ, നമ്മളെ ഇഷ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടുതൽ അടിപൊളിയായിട്ടുള്ള വീഡിയോയിൽ നല്ല റെസിപ്പീസും അതേപോലെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ഹായ്.